ഒൻപത് മാസത്തെ ബഹിരാകാശവാസത്തിനു ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ തിരിച്ചെത്തിച്ചു. ശേഷം ചർച്ചയാകുന്നത് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സും. ബഹിരാകാശ രംഗത്തെ ഭീമന്മാരായ പല ഏജൻസികളെയും പിന്നിലാക്കിയാണ് സ്പേസ് എക്സിന്റെ കുതിപ്പ്. elon musk പണമുണ്ടാക്കുന്നത് എങ്ങനെയാണ്? എന്താണ് ഈ കുതിപ്പിന്റെ തന്ത്രം? Let's talk business. ഇന്നീ കാണുന്ന പോലെ തൊട്ടതെല്ലാം പൊന്നാക്കിയല്ല സ്പേസ് എക്സ് തുടങ്ങിയത്. പക്ഷേ പൊട്ടിത്തെറികളിൽ തുടങ്ങി ചരിത്രം കുറിച്ച് തുടങ്ങിയപ്പോഴേക്കും ബോയിങ് എന്ന അതികായനായ സ്പേസ് ഏജൻസിയെയാണ് മസ്ക് പിന്നിലാക്കിയത്. രണ്ടായിരത്തി ഒന്ന് മുപ്പതുകാരനായ ഇലോൺ മസ്കിന് ബഹിരാകാശ ഗവേഷണത്തിൽ താല്പര്യം തോന്നി. ചൊവ്വാഗ്രഹത്തിൽ മനുഷ്യരെ എത്തിക്കണമെന്നും ആഗ്രഹം തോന്നി. ചെലവ് കുറഞ്ഞ ദൗത്യങ്ങൾ ചെയ്യണമെന്ന് തോന്നി. അതിനായി രണ്ടായിരത്തി രണ്ടിൽ മസ്ക് റഷ്യയിലേക്ക് പോയി, റോക്കറ്റ് വാങ്ങാനും ദൗത്യങ്ങളെപ്പറ്റി അറിയാനും. ബഹിരാകാശ ഗവേഷണ രംഗത്ത് റഷ്യയാണല്ലോ മുന്നിൽ. പക്ഷേ മസ്കിന് തിരിച്ചടിയായിരുന്നു. റോക്കറ്റിന് വില കുറച്ച് കൂടുതലാണ്. മസ്ക് തിരികെ എത്തി. വില കുറച്ച് റോക്കറ്റുകൾ നിർമ്മിക്കുന്ന കമ്പനി തുടങ്ങാമെന്ന് ചിന്തിച്ചു. അതിനായി ലോകത്തെ ഏറ്റവും മികച്ച റോക്കറ്റ് എഞ്ചിൻ ഡിസൈനറായ ടോം മുള്ളറിനെയും സ്പേസ് റിസർച്ച് രംഗത്തെ വിദഗ്ധയായ ഗ്വിൻ ഷോട്ട്വെല്ലിനെയും തനിക്കൊപ്പം കൂട്ടി. രണ്ടായിരത്തി രണ്ട് മെയ് ആറ് SpaceX Space Exploration Technologies Corporation തുടങ്ങി. മസ്ക് നൂറ് മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ ആദ്യ റോക്കറ്റ് എഞ്ചിൻ മെർലിൻ വികസിപ്പിച്ചു. പരീക്ഷണവും വിജയം. റോക്കറ്റിന് ഫാൽക്കൺ വൺ എന്ന് പേരിടാമെന്നും മസ്ക് തീരുമാനിച്ചു. രണ്ടായിരത്തി ആറിലാണ് സ്പേസ് എക്സ് ആദ്യ റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്നത്. രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തിനാല് ഫാൽക്കൺ ലോഞ്ച് ചെയ്തു. പക്ഷേ പരാജയപ്പെട്ടു. പിന്നാലെ രണ്ടായിരത്തി ഏഴ് മാർച്ച് ഇരുപത്തിനാല്, രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മൂന്ന് രണ്ട് പരീക്ഷണങ്ങൾ കൂടി, അതും പരാജയം. മൂന്ന് പരീക്ഷണങ്ങൾ പാളി. സ്പേസ് എക്സ് ജപ്തിയുടെ വക്കിലെത്തി. പക്ഷേ മസ്ക് തളർന്നില്ല. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഫാൽക്കണിന്റെ നാലാം പരീക്ഷണ പ്രക്ഷേപണം, അത് വിജയം. അങ്ങനെ ഒരു റോക്കറ്റിനെ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിച്ച ആദ്യ സ്വകാര്യ കമ്പനിയായി സ്പേസ് എക്സ് മാറി. പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയെന്ന് മസ്ക് തെളിയിച്ചു. ഫാൽക്കൺ ഒന്നിന്റെ വിജയം സ്പേസ് എക്സിന്റെ തലവര മാറ്റി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കണം. നാസയുടെ കരാർ സ്പേസ് എക്സിനെ തേടിയെത്തി. ഈ ദൗത്യത്തിനായി നാസ നൽകിയത് ഒന്ന് ദശാംശം ആറ് ബില്യൺ ഡോളർ, അതായത് പതിമൂവായിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപ. സ്പേസ് എക്സ് പുതിയ റോക്കറ്റ് വികസിപ്പിക്കാൻ തുടങ്ങി, ഫാൽക്കൺ നയൻ. രണ്ടായിരത്തി പത്ത് ജൂൺ നാല് ഫാൽക്കൺ നയനിന്റെ പരീക്ഷണ പ്രക്ഷേപണം വിജയം. രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ഫാൽക്കൺ നയൻ നിരവധി ഉപഗ്രഹങ്ങളെയും ഭ്രമണപഥത്തിലെത്തിച്ചു. പത്തൊമ്പത് വിക്ഷേപണങ്ങൾ, ഒരെണ്ണം മാത്രം പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനഞ്ച് ഫാൽക്കൺ നയൻ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിച്ച് തിരികെ ലാൻഡ് ചെയ്തു. ചരിത്രമെഴുതി. പിന്നാലെ ഹെവി സാറ്റലൈറ്റുകൾക്കായി ഫാൽക്കൺ ഹെവി റോക്കറ്റുകൾ വികസിപ്പിച്ചു. ബഹിരാകാശ യാത്രികരെ ബഹിരാകാശ നിലയത്തിലെത്തിക്കാനുള്ള നാസയുടെ ദൗത്യവും സ്പേസ് എക്സിന് ലഭിച്ചു.
രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനാറിന് നാസയും സ്പേസ് എക്സും കരാർ ഒപ്പിട്ടു. നാസ നൽകിയത് രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളർ, ഇരുപത്തിരണ്ടായിരം കോടിയിലധികം രൂപ. എന്നാൽ ഇതേ ലക്ഷ്യത്തിനായി നാസ ബോയിങ് കമ്പനിക്ക് നൽകിയത് നാല് ദശാംശം രണ്ട് ബില്യൺ ഡോളറാണ്. മസ്ക് അതിനെ അന്നെതിർത്ത് രംഗത്തെത്തുകയും ചെയ്തു. സ്പേസ് എക്സ് അങ്ങനെ വികസിപ്പിച്ചതാണ് ഡ്രാഗൺ പേടകം. ബോയിങ് വികസിപ്പിച്ചത് സ്റ്റാർ ലൈനർ. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്റ്റാർ ലൈനർ പരീക്ഷണ വിക്ഷേപണം നടത്തിയെങ്കിലും മിഷൻ പരാജയപ്പെട്ടു. അവിടെ മസ്കും സ്പേസ് എക്സും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പത് നാസയ്ക്കായി ഡ്രാഗൺ ബഹിരാകാശ യാത്രികരെ സ്പേസ് സ്റ്റേഷനിൽ എത്തിച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രികരെ എത്തിക്കുന്ന ആദ്യ സ്വകാര്യ കമ്പനിയായി സ്പേസ് എക്സ് മാറി. നാസയുടെ സ്പേസ് ഷട്ടിലിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം അമേരിക്കൻ മണ്ണിൽ നിന്ന് യാത്രികരെ ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചതും അന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സുനിത വില്യംസും സംഘവും ബഹിരാകാശ നിലയത്തിലേക്ക് പോയത് സ്റ്റാർലൈനർ പേടകത്തിലാണ്. പേടകത്തിലെ തകരാർ മൂലം തിരികെ വരുന്നത് നീണ്ടുപോകുകയായിരുന്നു. അവിടെയും രക്ഷകനായി എത്തിയത് സ്പേസ് എക്സ് ആണ്. മസ്ക് തന്റെ സ്വപ്നം മറന്നില്ല. മനുഷ്യനെ ചൊവ്വയിലെത്തിക്കണം. അതിനായി ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് സ്റ്റാർഷിപ്പ് വികസിപ്പിച്ചു. അഞ്ച് മാസങ്ങൾക്ക് മുൻപ് വിജയകരമായ വിക്ഷേപണം. അതുമാത്രവുമല്ല, വിക്ഷേപണം കഴിഞ്ഞ് ലോഞ്ച് പാഡിലേക്ക് തിരികെ വന്നു. യന്ത്രക്കൈകൾ റോക്കറ്റിനെ കെട്ടിപ്പിടിച്ചു. വൈറലായ ഒരു കെട്ടിപ്പിടുത്തമായിരുന്നു ഇത്. ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും പുനരുപയോഗിക്കാവുന്ന റോക്കറ്റാണ് സ്റ്റാർഷിപ്പ്. സ്റ്റാർഷിപ്പ് സ്പേസ് എക്സിനെ ഉയരങ്ങളിലെത്തിച്ചു. ഇന്ന് മോസ്റ്റ് വാല്യുവബിൾ പ്രൈവറ്റ് കമ്പനികളിൽ മുന്നിലാണ് സ്പേസ് എക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിമൂന്ന് ദശാംശം ഒരു ബില്യൺ ഡോളറായിരുന്നു സ്പേസ് എക്സിന്റെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്കാൾ അൻപത്തിയൊന്ന് ശതമാനം വളർച്ച. സ്പേസ് എക്സ് പണമുണ്ടാക്കുന്നത് എങ്ങനെ? ഫാൽക്കൺ നയനിന്റെ വിക്ഷേപണത്തിന് അറുപത്തിരണ്ട് മില്യൺ ഡോളറാണ് സ്പേസ് എക്സ് വാങ്ങുന്നത്. വിക്ഷേപണത്തിന് മറ്റ് കമ്പനികൾ വാങ്ങുന്നതിനേക്കാൾ കുറവാണിത്. ഇത്ര കുറയാൻ കാരണം പുനരുപയോഗം തന്നെയാണ്. അതോടെ പല ഏജൻസികളും വിക്ഷേപണങ്ങൾക്കായി സ്പേസ് എക്സിനെ സമീപിച്ചു തുടങ്ങി. വരുമാനം അതിലൂടെയും എത്താൻ തുടങ്ങി. കമ്പനിക്ക് ഒരു ദൗത്യത്തിനായുള്ള ചെലവ് അറുപത്തിരണ്ട് മില്യണിനേക്കാൾ വളരെ കുറവാണ്. നിരവധി ചെറിയ സാറ്റലൈറ്റുകളെ സ്പേസ് എക്സ് വിക്ഷേപിക്കുന്നുണ്ട്. സക്സസ് റേറ്റ് കൂടുതലായതിനാൽ സ്പേസ് എക്സിന്റെ വിശ്വാസ്യത ഒരു മുതൽക്കൂട്ടാണ്. നിർമ്മാണ ചെലവ് കുറയ്ക്കാനായി റോക്കറ്റ് ഡിസൈനിങ് സമയം മുതൽ തന്നെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ മസ്ക് കർക്കശക്കാരനാണ്. അതിനായി റോക്കറ്റിന്റെ മിക്ക ഭാഗങ്ങളും അവർ സ്വയം വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് കമ്പനികളിൽ നിന്ന് വാങ്ങാറില്ല. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ ഉപയോഗിക്കുന്നതും പ്ലസ് പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറിലേറെ വിക്ഷേപണങ്ങളാണ് സ്പേസ് എക്സ് നടത്തിയത്. മറ്റൊരു ബഹിരാകാശ ഏജൻസിക്കും ഇത് സാധ്യമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകമുറ്റുനോക്കിയ ദൗത്യം വിജയകരമായി നടത്തി വീണ്ടും വാർത്തകളിലും സ്പേസ് എക്സ് നിറയുന്നു. സ്പേസ് എക്സ് വിജയക്കുതിപ്പ് തുടരുകയാണ്. ചൊവ്വയിൽ മനുഷ്യനെ എത്തിക്കാനുള്ള ദൗത്യത്തിലാണ് മസ്ക്. എത്ര പരാജയങ്ങൾ ഉണ്ടായാലും ശ്രമങ്ങൾ നിർത്തില്ലെന്ന വാശി തന്നെയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്.